നിങ്ങൾക്ക് അറിയില്ലേ, നിങ്ങൾ മുതിര ഇതേപോലെ വറുത്തിട്ട് കറിയൊക്കെ വെക്കലുണ്ടോ? മുതിരയൊക്കെ ഷേപ്പൊക്കെ ഒന്ന് മാറി ഒന്നും കൂടി ഇത് ഉരുണ്ടിട്ടുണ്ടേ വാങ്ങാം. ഇനി നമുക്ക് ഇവന്മാരെയൊക്കെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ, ഒന്ന് ചൂടാറിയിട്ട്. കല്ലിങ്ങനെ ഇതാക്കി എടുക്കും കേട്ടോ. അതായത് കല്ല് ഇതിന്റെ അടിയിൽ ഇങ്ങനെ പോകും. ഇതിങ്ങനെ എടുക്കും. ഇങ്ങനെ എടുക്കുമ്പോൾ ഒറ്റ കല്ലും ഉണ്ടാവില്ല. ഉപ്പും കൂടി ഇട്ടെടുക്കാം. മുതിര വേവാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേഗം വേവിച്ചെടുക്കാം. അഞ്ച് വിസിൽ വന്നിട്ടോ. എട്ട് ചെറിയ ഉള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. അഞ്ചെട്ട് പത്തല്ലി വെളുത്തുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് കാശ്മീരി മുളകും ഒരു എരിവുള്ള വറ്റൽ മുളകും കൂടി ഒന്ന് ചതക്കണം കേട്ടോ. കറിവേപ്പിലയും കൂടി അവിടെ ചേർക്കണം. ഈ രീതിക്ക് ചതഞ്ഞാൽ മതി കേട്ടോ. തേങ്ങയ്ക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. വെളിച്ചെണ്ണ ചൂടായിനെ തേങ്ങേനെ നല്ല പോലെ വറക്കണം. ഇനി നമുക്കിത് വാങ്ങിക്കാം. നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഈ ഐറ്റംസില്ലേ, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും പച്ചമണങ്ങളൊക്കെ മാറിയിട്ട് നല്ല മണം വരട്ടെ. ഇനിയാണ് നമ്മൾ ആ ഒരു വേവിച്ച് വെച്ച മുതിരനെ ഇതിൽ ചേർക്കേണ്ടത്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ ഇങ്ങോട്ട് ചേർത്തതുകൊണ്ട്. വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും കറിവേപ്പിലയും അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണേ. ചെറിയ ചൂടിലിങ്ങനെ കിടക്കട്ടെ. നമ്മൾ മൂടി ഇതാ തുറക്കണു. ഒന്നും കൂടി അങ്ങോട്ട് ഇളക്കിയിട്ട് വാങ്ങാം. കണ്ടിട്ടൊക്കെ എങ്ങനെയുണ്ട്? കഴിക്കാനൊക്കെ തോന്നുന്നുണ്ടോ? നമ്മൾ ആ ചതച്ചിട്ടതൊക്കെ ഇങ്ങോട്ട് ഇതിക്ക് നന്നായിട്ട് പിടിച്ചിട്ടേ.
നേരെ വെളുത്തുള്ളിയിലെ പഴയ ഓർമ്മ ഇങ്ങനെ വരിക.